മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ക്രിസ്മസൊക്കെ അടുത്ത് വരാറായല്ലോ. ക്രിസ്മസിന് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ് വൈന്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു tasty wine പ്രിപ്പറേഷനാണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു വൈൻ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഈ വൈൻ തയ്യാറാക്കി എടുക്കുന്നത് ഞാൻ ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ്. മീഡിയം വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തേക്കുന്നത്. നമ്മൾ ബീറ്റ്റൂട്ട് എടുക്കുമ്പോൾ നല്ല കളറുള്ള ബീറ്റ്റൂട്ട് ആണെങ്കിൽ വൈന് നല്ല കളറ് കിട്ടും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തേക്കുന്നത്. ഞാനൊരു ചെറിയ അളവിലാണ് ഈ വൈൻ തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചധികം വൈൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കിലോ ബീറ്റ്റൂട്ടൊക്കെ എടുക്കാവുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഈ ബീറ്റ്റൂട്ട് ഇനി നല്ലതുപോലെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഗ്രേറ്റർ ഉപയോഗിച്ച് ഈ ഒരു രീതിയിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് നമ്മൾ അടിച്ചെടുക്കുമല്ലോ, തോരനൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു രീതിയിൽ വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. നമ്മൾ ലേശം നേരം ഒന്ന് മെനക്കെട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെയുള്ള വൈനൊക്കെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തിയുമാണ്. മറ്റു മായങ്ങളൊന്നും നമ്മളിവിടെ ചേർക്കാത്തത് കൊണ്ട് കുട്ടികൾക്കാണെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. ബീറ്റ്റൂട്ടൊക്കെ ആകുമ്പോൾ നല്ല ഒരു ബ്ലഡൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ബീറ്റ്റൂട്ടെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിരിക്കുന്ന ബീറ്റ്റൂട്ടിന് നല്ല കളറുണ്ട്. എൻ്റെ കയ്യിലോട്ട് നോക്കിയാൽ മനസ്സിലാകും നല്ല കളറുണ്ട്. അപ്പോൾ ഈ ഒരു കളർ ഉണ്ടെങ്കിൽ നമ്മുടെ വൈനിന് നല്ല കളറ് കിട്ടുകയും ചെയ്യും. ഈ ഗ്രേറ്റ് ചെയ്ത ബീറ്റ്റൂട്ടിനൊപ്പം നമുക്ക് കുറച്ച് സ്പൈസസും കൂടെ ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇത് ഒരു ചെറിയ കഷ്ണം പട്ടയാണ് എടുത്തേക്കുന്നത്. ചെറിയൊരളവിലായതുകൊണ്ട് എല്ലാം ഞാൻ ചെറിയ അളവിലേ എടുത്തിട്ടുള്ളൂ. ഒരു ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചോടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളെടുക്കുന്ന ബീറ്റ്റൂട്ട് ഇതിലും കൂടുതലാണെങ്കിൽ സ്പൈസസിൻ്റെ അളവൊക്കെ ചേഞ്ചസ് വരുത്തണം. ഇത് ചെറിയ ക്വാണ്ടിറ്റിയിലായതുകൊണ്ട് ചെറിയൊരളവിൽ ഞാൻ സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഗ്രേറ്റ് ചെയ്തെടുത്ത ബീറ്റ്റൂട്ട് ഏകദേശം ഒരു ഒന്നര കപ്പ് അളവിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇരട്ടിയായിട്ടുള്ള വെള്ളം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് അളവിൽ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതുകൊണ്ട് ഒരു മൂന്ന് കപ്പ് അളവിൽ വെള്ളം ഞാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ഇരട്ടിയായിട്ടുള്ള വെള്ളം, നമ്മൾ എടുക്കുന്ന ബീറ്റ്റൂട്ടിന് ഇരട്ടിയായിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. ചെറിയ രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്ത ബീറ്റ്റൂട്ട് ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു വിസിൽ അടുപ്പിച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുത്ത ബീറ്റ്റൂട്ടിൻ്റെ ചൂടെല്ലാം ആറി നല്ല റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാവൂ. നല്ലതുപോലെ റൂം ടെമ്പറേച്ചറിലായ ഈ ബീറ്റ്റൂട്ടിൻ്റെ കൂട്ടിനെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്തു കൊടുക്കണം. അരിച്ചൊഴിക്കാനായിട്ട് എടുത്തിരിക്കുന്ന പാത്രം നല്ലതുപോലെ കഴുകിയിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ച് ചെറുതായിട്ട് ചൂടാക്കി ചൂടൊക്കെ ആറി അത്രയ്ക്ക് ഡ്രൈ ആക്കിയിട്ടാണ് ഞാൻ ഈ പാത്രം എടുത്തേക്കുന്നത്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് അരിപ്പയിലൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ എടുക്കുന്ന കണ്ടെയ്നറൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിരിക്കണം.
ഇനി തവി ഉപയോഗിച്ചിട്ട് ഈ അരിപ്പയിലൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിലുള്ള ജ്യൂസും കൂടെ ഒന്ന് താഴോട്ടൊന്ന് വീഴത്തക്ക രീതിയിൽ ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി അങ്ങ് അമർത്തി പ്രസ് ചെയ്ത ബീട്രൂട്ടിൻ്റെ പീസസ് ഒന്നും അതിലോട്ട് വീഴരുത്. അല്ലാത്ത രീതിയിൽ വേണം നമ്മൾ പ്രസ് ചെയ്ത് ജ്യൂസ് എടുക്കാൻ. വൈൻ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ചെറിയൊരു മധുരത്തിലാണല്ലോ. ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരളവിൽ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഓവറായിട്ടൊരു മധുരം കാണില്ല. നിങ്ങൾക്ക് കുറച്ചും കൂടെ മധുരം വേണം എന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഞാൻ തയ്യാറാക്കിയെടുക്കുന്ന ഈ വൈന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വൈനാണ്. അഞ്ച് ദിവസം കൊണ്ടാണ് നമ്മൾ ഈ wine preparation ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂണിലും താഴെയായിട്ടുള്ള ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു നുള്ള് ഈസ്റ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് ദിവസം വെച്ചിട്ടാണ് ഈ വൈൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഗോതമ്പ് ചേർത്ത് കൊടുത്താൽ മതി, ഈസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈസ്റ്റ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഈസ്റ്റിൻ്റെ അളവും കൂടി പോകരുത്. ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് ഒരു നുള്ളു മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇനി ഇവയെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി ആ ഒരു വൈനിലോട്ട് പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഈസ്റ്റിൻ്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ വൈന് നല്ല പുളിപ്പ് രസമാകും. ഇനി മിക്സ് ചെയ്ത ഈ വൈൻ്റെ കൂട്ട് നമുക്കൊരു ഗ്ലാസ് ജാറിലോട്ടാണ് ഒഴിച്ചു വെക്കുന്നത്. എപ്പോഴും ഇങ്ങനെയുള്ള വൈനൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഗ്ലാസ് ബോട്ടിലൊക്കെ തന്നെ എടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നേഴ്സ് ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വൈനൊക്കെ തയ്യാറാക്കാൻ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ രണ്ട് ദിവസം മുമ്പേ ബോട്ടിലൊക്കെ കഴുകി നല്ലതുപോലെ ഉണക്കി ഡ്രൈ ആക്കി എടുക്കുക. അല്ലാതെ അന്നേരം കഴുകി ഉണക്കി എടുത്തു കഴിഞ്ഞാൽ അത്ര ഡ്രൈ ആയിട്ട് നമുക്ക് ബോട്ടിലൊന്നും കിട്ടുകയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചാലേ വൈൻ പെർഫെക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി ബോട്ടിലിൻ്റെ ഒരു മുക്കാൽ ഭാഗത്ത് നിൽക്കത്തക്ക രീതിയിൽ മാത്രമേ ഇത് ഒഴിച്ചു കൊടുക്കാവൂ. കാരണം ഇതിനകത്ത് ഫെർമെൻറ്റേഷൻ നടക്കും. നമ്മൾ നിറയെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടപ്പ് പൊട്ടി വെളിയിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗം നിൽക്കത്തക്ക രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാനും. ഇനി ഈ ഗ്ലാസ് ബോട്ടിൻ്റെ ലിഡ് കൊണ്ട് നമ്മൾ ക്ലോസ് ചെയ്യുമ്പോഴാണെങ്കിലും നല്ല ടൈറ്റായിട്ട് അടച്ചു കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ ഒരു ലൂസ് ഉണ്ടാവണം. കാരണം ഇതിനകത്ത് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫെർമെൻറ്റേഷൻ നടക്കുന്ന സമയത്ത് നല്ല ടൈറ്റ് ആണെങ്കിൽ ഈ കുപ്പി പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ ഒരു ഗ്യാപ്പ് ഉണ്ടാകണം. ഇനി ഈ വൈൻ ബോട്ടിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് ഒട്ടും തന്നെ സൺലൈറ്റ് കടക്കാത്ത കബോർഡ്സിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേണം വെക്കാനായിട്ട്. ഞാൻ കിച്ചൺ കബോർഡിലാണ് വെക്കുന്നത്. ഒട്ടും തന്നെ സൺലൈറ്റ് കയറാനായിട്ട് പാടില്ല. ഇനി നാളെ ഇതേ സമയം തന്നെ നമ്മൾ എപ്പോഴാണോ ഇത് മിക്സ് ചെയ്ത് വെച്ച് നാളെ ആ ഒരു സമയത്താണ് ഇനി നമ്മൾ ഈ ജാർ എടുക്കുന്നത്. ഇത് വൈൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ കണ്ടോ, ചെറുതായിട്ട് പതയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏത് സമയത്താണോ ഇത് മിക്സ് ചെയ്ത് വെച്ച് ആ ഒരു ടൈമിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, ഇതുപോലെ പതയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തടിത്തവി ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോഴും ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഇതൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഒരു തടിത്തവി തന്നെ ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. ഇനി അടച്ചു വെച്ചിട്ട് നമ്മൾ നേരത്തെ എവിടെയാണോ ഈ വൈൻ ബോട്ടിൽ സ്റ്റോർ ചെയ്ത് വെച്ചത് അവിടെ വീണ്ടും വെക്കുകയാണ്. ഇനിയും പിറ്റേ ദിവസമാണ് നമ്മൾ വീണ്ടും ഇതെടുക്കുന്നത്.
മൂന്നാമത്തെ ദിവസവും നമ്മൾ വീണ്ടും അതുപോലെ തന്നെ തുറന്നെടുത്ത് കണ്ടോ, വീണ്ടും അത് കുറച്ചും കൂടെ ഒന്നായിട്ടുണ്ട്. വൈൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് നമ്മൾ തുറക്കുമ്പോൾ തന്നെ. നമുക്ക് ഈ ഒരു സമയത്ത് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് മധുരം കുറവാണെന്ന് തോന്നിയാൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വീണ്ടും മിക്സ് ചെയ്തിട്ട് വയ്ക്കുകയാണ്. നാല് ദിവസവും സെയിം ടൈമിൽ തന്നെ മിക്സ് ചെയ്ത് വൈൻ വെച്ചിരുന്നു. അഞ്ചാമത്തെ ദിവസമാണ് ഇത് സെർവ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത്. വൈനൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പ് തുറക്കുമ്പോൾ തന്നെ ആ വൈൻ്റെ ഒരു സ്മെല്ല് തന്നെ കിട്ടുന്നുണ്ട്. ഇനി സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അരിപ്പയിലൊന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാനായിട്ട് പാടില്ല. നല്ല കളറോട് കൂടിയിട്ടുള്ള ഒരു beetroot wine ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എടുക്കുന്ന ബീട്രൂട്ടിൻ്റെ കളറിനനുസരിച്ചിട്ട് നമുക്ക് വൈൻ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. വളരെയധികം ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള വൈൻ പ്രിപ്പറേഷനാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും എനിക്ക് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. ക്രിസ്മസ് നാളുകളിൽ നമ്മുടെയൊക്കെ വീടുകളിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒന്ന് തന്നെയാണല്ലോ വൈന്. പ്ലം കേക്കിനൊപ്പം നമ്മൾ സെർവ് ചെയ്യാനായിട്ട് ഈ വൈനും കൂടെ തയ്യാറാക്കി എടുക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പുറത്തു നിന്നാണ് ഇതുപോലെയുള്ള വൈനൊക്കെ വാങ്ങിക്കുന്നത്. എന്നാൽ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് മെനക്കെടുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ചെറിയൊരളവിൽ മാത്രമേ ഞാനിവിടെ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ക്രിസ്മസ് നാളുകളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്. ബീട്രൂട്ട് വേവിച്ചിട്ടാണല്ലോ നമ്മൾ ഈ വൈൻ തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ആ ബീട്രൂട്ടിൻ്റെ പച്ചക്കുത്തൊന്നും ഈ വൈൻ ഉണ്ടാകുകയില്ല. അങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറന്നു പോകല്ല്. ബീട്രൂട്ട് വേവിച്ചിട്ടാണ് നമ്മൾ ഈ വൈൻ തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ആ ബീട്രൂട്ടിൻ്റെ റോ ആയിട്ടുള്ള ടേസ്റ്റ് ഒന്നും ഈ വൈൻ ഉണ്ടാകുകയില്ല. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെയുള്ളൊരു wine preparation തന്നെയാണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവെച്ചത്. നമ്മൾ സെർവ് ചെയ്തിട്ട് ബാക്കി വരുന്നത് ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. വീണ്ടും നമ്മൾ എങ്ങനെയാണോ നേരത്തെ സ്റ്റോർ ചെയ്ത് വെച്ചത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഒട്ടും തന്നെ സൂര്യപ്രകാശം കയറാത്തടത്തോട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ മുന്നമേ തന്നെ നേരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.